Kerala ത്തിന്റെ കൃഷിക്ക് ലോകബാങ്കിന്റെ അംഗീകാരം. കിട്ടുന്നത് 1678 കോടി. Kerala ത്തിലെ 5 ലക്ഷം കർഷകർക്ക് ഗുണമാകുന്ന സ്മാർട്ട് കൃഷി രീതികളിലൂടെ കാർഷിക നവീകരണത്തിനുള്ള 2390.86 കോടിയുടെ കേര പദ്ധതിക്ക് ലോകബാങ്കിന്റെ അംഗീകാരം. 1677.85 കോടി ലോകബാങ്ക് വായ്പയാണ്. 713.06 കോടി സംസ്ഥാന വിഹിതവും. 5 വർഷമാണ് കാലാവധി. ഒരു മാസത്തിനകം കരാർ ഒപ്പിടുന്നതോടെ ലോകബാങ്ക് പണം അനുവദിക്കും. കാലാവസ്ഥാ മാറ്റം പ്രതിരോധിക്കുന്ന കൃഷിരീതികളുടെയും ആധുനിക കാർഷിക സാങ്കേതിക വിദ്യകളുടെയും പ്രയോജനം 4 ലക്ഷം കർഷകർക്കാണ് ലഭിക്കുക. കാലാവസ്ഥ അടിസ്ഥാനമാക്കിയുള്ള ശാസ്ത്രീയ കൃഷി നിർദ്ദേശങ്ങൾ 1 ലക്ഷം പേർക്ക് നൽകും. കേന്ദ്ര നിർദ്ദേശപ്രകാരം പുതുക്കിയ പദ്ധതിയാണ് ലോകബാങ്ക് അംഗീകരിച്ചത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയും അവയ്ക്ക് കൂടുതൽ വിപണി കണ്ടെത്തിയും കർഷകരെ വിപണികളുമായി ബന്ധിപ്പിച്ചും കൃഷി കൂടുതൽ ലാഭത്തിലാക്കും. കാർഷിക വിതരണ ശൃംഖല ശക്തമാക്കും. കാർഷിക വിപണികളുടെ അടിസ്ഥാന സൗകര്യം കൂട്ടും. കൃഷിയിലും അനുബന്ധ മേഖലയിലും കൂടുതൽ നിക്ഷേപത്തിന് ഇത് വഴിയൊരുക്കും. റബ്ബർ, ഏലം, കാപ്പിയടക്കം തോട്ടവിളകളുടെ പുനരുജ്ജീവനത്തിനും പദ്ധതിയിടുന്നുണ്ട്. കൃഷിയിലെ കാലാവസ്ഥാ പ്രതിരോധവും ലഘൂകരണവും ചെറുകിട കർഷകരുടെ ഉൽപ്പന്ന വിപണനം വർദ്ധിപ്പിക്കൽ എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. Farmers producers organisation, farmers producers company, agri business, agri സ്റ്റാർട്ടപ്പുകൾ, ഭക്ഷ്യ കാർഷിക ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്നിവയുടെ ശാക്തീകരണവും ലക്ഷ്യമിടുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ? ജലസേചനവും വളപ്രയോഗവും നവീകരിക്കുന്നത് നെൽ കർഷകർക്ക് ഗുണം ചെയ്യും. 150 ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനുകളിലൂടെ വിപണി ഇടപെടലുണ്ടാവും. 250 ചെറുകിട ഇടത്തരം അഗ്രി വ്യവസായങ്ങൾക്ക് സാമ്പത്തിക സാങ്കേതിക സഹായം. മികച്ച കയറ്റുമതി വിപണികൾ കണ്ടെത്താൻ ക്രെഡിറ്റ് സഹായം. വനിതാ കർഷകർക്കും വനിതാ സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും മുൻഗണന. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 150 അഗ്രി സ്റ്റാർട്ടപ്പുകളും. മൂല്യവർദ്ധിത കൃഷിക്ക് 906 കോടി. കാലാവസ്ഥാ പ്രതിരോധ കൃഷിരീതികൾ 805.34 കോടി. മൂല്യവർദ്ധിത കൃഷിരീതിക്ക് 906.01 കോടിയാണ്. അഗ്രി ബിസിനസ് ശക്തമാക്കാൻ ഉപയോഗിക്കുക 511.72 കോടിയാണ്. പ്രൊജക്ട് മാനേജ്മെന്റിനാകട്ടെ 167.78 കോടിയും. കാർഷിക മേഖലയിലെ നിക്ഷേപം കൂട്ടുമെന്നും സപ്ലൈ ചെയിനുകൾ കാര്യക്ഷമമാക്കുമെന്നും സുസ്ഥിര വിപണി ഇടപെടലുണ്ടാവും. കാർഷിക മേഖലയിൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഉണ്ടാകുമെന്നും കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ബി അശോക് പറഞ്ഞു. News desk, Keralakaumudi.